ടീച്ചറേ നമസ്കാരം നമസ്കാരം നമ്മള് ചാനലീന്നാണ് വന്നിരിക്കുന്നത് അപ്പൊ ഒത്തിരി ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്ന് നമ്മള് കണ്ടു കേട്ടു ഒത്തിരി അറിഞ്ഞു അപ്പോ ടീച്ചറിനൊന്ന് ഇന്റർവ്യൂ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത് ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്തോ ശരി അപ്പൊ ടീച്ചറേ ടീച്ചറ് ഏത് കലയിലാണ് പ്രാവീണ്യം നേടിയിട്ടുള്ളത് എന്നുള്ളത് പറയാമോ ഞാനെന്ന് പറഞ്ഞു ഒരുപാട് കലകളിലുണ്ട് ഉണ്ട് ഉണ്ട് അപ്പൊ ടീച്ചറിന്റെ യഥാർത്ഥത്തിൽ പേര് പേര് യഥാർത്ഥ കലാമണ്ഡലം കലാമണ്ഡലം കലാമണ്ഡല എന്തോ കല താള ലയ ഇതെല്ലാം ഉണ്ട് അപ്പൊ ഞാൻ എന്ന് സരസെന്ന് ചേട്ടനെ വിളിക്കുന്നത് ഓക്കെ ഓക്കെ ഏത് കലയിലേക്കാണെന്നൊന്ന് പറയാവോ ഏത് കലയാണോ ഇത് കഥകളി കുച്ചിപ്പുടി കോച്ചിപ്പുടി പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഇതുപോലെ പല പൊടികളും വെറുതെ അല്ല ഞാൻ വന്നിറങ്ങിയപ്പോ ടീച്ചർ ടീച്ചറെ അപ്പൊ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു ഒരു സ്റ്റുഡൻസ്റ്റുഡന്റിനൊന്ന് ഞങ്ങൾക്ക് വേണ്ടി ചാനലിന് വേണ്ടി ചാനലിനൊന്ന് പരിചയപ്പെടുത്താവൂ പിന്നെ ഒരുപാട് ഉണ്ട് ഞാൻ ഒരു സ്റ്റുഡന്റ് ഇപ്പൊ പരിചയപ്പെടുത്താം ഒന്ന് ഇന്നലെ വന്നാങ്കള് ഇന്ന് രാവിലെ പോയി ഞങ്ങള് ഇനി വൈകിട്ട് പോകും നീ ആവശ്യം ഇതിനിടയിൽ നോക്കുന്നത് മര്യാദക്ക് കൊറേ അങ്കൾമാര് വരാറുണ്ടല്ലേ വെറുതെന്താ ബൈജു മോള് ആ ഏത് സ്കൂളിലാ പഠിക്കുന്നത് കോഴിക്കോട് എന്ത് മോളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് പേരിൽ വേണ്ട വേണ്ട മോളെ ഏത് കലയിലാണ് പ്രാവീണ്യ നേടിയിട്ടുള്ളത് പാട്ടിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഇതിനുമ്പോ ഒത്തിരി ഒത്തിരി ഒത്തിരി

അയ്യോ അയ്യോ മോളെ കരയല്ലേ അല്ല കരയാതെ പാട് ടി നമസ്കാരം ാണ് ഒരുപാട് അത് കിട്ടിട്ടുണ്ട് സമ്മതിച്ചു ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണല്ലേ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് പോമറേനം പട്ടിയുടെ പോലെ എന്തായാലും ടീച്ചർ വെറുതെ അല്ല നാട്ടുകാർ പറയുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് അല്ല ടീച്ചറെ മലയാള ചലച്ചിത്ര ഗാനശാഖി ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷെ എല്ലാ ഗാനങ്ങളും നമുക്ക് ഇതുപോലെ വിമർശിക്കാൻ സാധിക്കില്ല

എന്റെ അങ്ങനൊന്നും പറഞ്ഞിട്ട് തെറ്റാൻ ചെയ്തില്ല പ്രായത്തിനനുസരിച്ച് അമ്പത് സോറി ചെയ്താണ് ഒരു പറഞ്ഞു പറ്റത്തില്ലെന്ന് സോറി പക്ഷെ എല്ലാ ഗാനങ്ങളും ഇതുവരെ നമുക്ക് വിമർശിക്കാൻ സാധിക്കില്ല ജയരാജന്റെ സംവിധാനത്തിൽ കൈതപ്പുറം രചിച്ച മനോഹരമായൊരു ഗാനമുണ്ട് അതും ഇന്നും എന്റെ മനസ്സിന്റെ മടിത്തട്ടിന്ന് പോയിട്ടില്ല പക്ഷെ ഞാൻ ഇത് എവിടെ പാടിയിട്ടും ആരും വിമർശിച്ചിട്ടില്ല ആര് പറഞ്ഞു അതെ കേട്ടോ കളി വീടുങ്ങിയല്ലോ എല്ലാം ഇംഗ്ലീഷ് ആണോ അതിനകത്ത് ഉണ്ടോ ആ അപ്പൊ ഇംഗ്ലീഷ് വരാൻ പാടില്ല യഥാർത്ഥത്തിൽ മലയാളത്തില് പറഞ്ഞാ പറയേണ്ടത് പറഞ്ഞ പോറങ്ങി മഞ്ഞ എന്ന് പറഞ്ഞാ കളി മഞ്ഞ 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 ഒരു മൊത്തം പാടണം പക്ഷേ നമ്മൾ ജനിക്കുമ്പോ തന്നെ അതായത് പത്തിരുപത് വർഷം പിന്നിലേക്ക് നമുക്ക് പോവാം അയ്യോ അതല്ല മലയാള ഗാനശാഖയുടെ ചരിത്രത്തിലേക്ക് വർഷം പിന്നിലേക്ക് അപ്പോ നമ്മൾ ജനിച്ചു വീഴുമ്പോ തന്നെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വളരെ താലോലിച്ച് പാടി പാട്ടുണ്ട് ആരാരോ അച്ഛൻറെ മോനാരാ എന്റെ അതിനകത്തുണ്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഓ അമ്പ്

നമസ്കാരം നമസ്കാരം ശരി ശരി മോളിന്റെ പേരെന്താടി ക്ലാസ് രണ്ടാം ക്ലാസ് എൽ കെ ജിയാ മോളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്

மொளந்த பாடம் இந்த கதை പറയാൻ போறானு கதை ஆ ஒரு கதை பரையோடா என்னடா അങ്ങനെ പറയാം നിർത്തി നിർത്തി പറയാം ആ അങ്ങനെ തന്നെ ഇങ്ങനെ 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 കേറ്റി തെറിഞ്ഞാ പറഞ്ഞേക്കാം നമസ്കാരം മതി മതി കഥ പറഞ്ഞത് മതി മോള് ഡാൻസ് കളിക്കോ നന്നൊരു ഡാൻസ് കളിക്കോ ആ അന്നൊരു ഡാൻസ് കളിച്ചേ

അയ്യോ ഞാൻ ഞാൻ എന്ത് എടുത്തില്ല അല്ല അല്ല പാടിയാ മതി വേണ്ട നേരം ഇന്റർവ്യൂ ആയിരുന്നു പക്ഷെ മാഷിനെ മാത്രം ഇവിടെ കണ്ടില്ലല്ലോ അറിയോ ഈ ടീച്ചർ തന്നെ തുച്ഛമായ ജീവിക്കാൻ പറ്റുമോ അത് ഞാനും ഓർത്തിട്ട് തുച്ഛമായ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പിന്നെ എന്ത് വേറെ വേറെ ഞാൻ എന്ത് തബൽ വായിക്കാൻ എന്ത് വായിക്കാൻ ഓ തബല അപ്പൊ ഒരു പാട്ട് പാടുകയാണെങ്കിൽ കൊച്ചി ഇവിടെ ഒരു ഡാൻസ് കളിക്കും ഒന്ന് ോ റെഡിയാണോ ആ നമ്മുടെ മറ്റേ പട്ടിട്ടാ താഴ്ന്നിരിക്കും ഈശ്വരന്മാരെ ഒരു തെറ്റുപറത്തില്ലേ എൻ്റെ മാനത്തൊരു നാട്ടിലെ

ഇത് കലാമണ്ഡലം സരസു അല്ല കലാ ഞണ്ടലം സരസാണ് എനിക്ക് കൊതില്ല പൊന്മുട്ടിടുന്ന